വടക്കൻ കേരളത്തിലെ പുരയിടങ്ങളിലും പറമ്പിലും മുൻപ് സുലഭമായി കണ്ടുവന്നിരുന്ന ഈന്ത് ഇന്ന് വംശനാശ ഭീഷണി നേരിടുകയാണ്. ഈ അടുത്ത കാലത്ത് ഒലക്കാസ്പിസ് മഡിയൂനെൻസിസ് എന്ന ഒരു ശൽക്കകീടം ഈന്തുകളെ രൂക്ഷമായി ബാധിക്കുന്നു. ഇവ തുടക്കത്തിൽ ഓലകളുടെ ഇരുവശത്തും തണ്ടിലും പിന്നീട് തടിയിലും കായ്കളിലും ആക്രമിക്കുന്നു. ഈ ശൽക്കകീടങ്ങൾ നീരൂറ്റി കുടിക്കുന്നതിൻ്റെ ഫലമായി ഓലകൾ കരിഞ്ഞ് ഉണങ്ങിപ്പോകുന്നു. ശൽക്കകീടങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കീടബാധയുള്ള ഇലയും തണ്ടുകളും മുറിച്ചു മാറ്റി കത്തിച്ചു കളയണം. വളർച്ചാഘട്ടത്തിൽ മെഴുക് ആവരണം ഇവയുടെ ശരീരത്തിൽ രൂപപ്പെടുന്നതിനാൽ ഇവയെ നിയന്ത്രിക്കാൻ മുട്ട വിരിഞ്ഞ് ആദ്യഘട്ടം പുറത്തിറങ്ങുന്ന സമയമാണ് ഏറ്റവും ഉത്തമം. ഹോർട്ടിക്കൾച്ചറൽ മിനറൽ ഓയിൽ രണ്ടര ശതമാനം അല്ലെങ്കിൽ വേപ്പെണ്ണ ഇമൽഷൻ രണ്ട് ശതമാനം അല്ലെങ്കിൽ അസാഡിറാക്റ്റിൻ അടങ്ങിയ കീടനാശിനി ഒരു ശതമാനം എന്നിവ ഉപയോഗിക്കാവുന്നതാണ്.